ഈ നാട്ടിലെ പാവപ്പെട്ട സഹകാരികളുടെ നിക്ഷേപ തുക തൃത്താല ബ്ലോക്ക് നിരവധി സഹകാരികളിൽ നിന്നും നിക്ഷേപം സ്വീകരിക്കുകയും അതുപോലെ തന്നെ ധാരാളം സ്വർണ്ണാഭരണങ്ങൾ പണയം വെച്ച് ആ നിക്ഷേപത്തുകയും പണയം വെച്ച സ്വർണ്ണാഭരണങ്ങളും മുങ്ങി ഇന്ന് കാക്കരാട്ടുപടിയിൽ പ്രവർത്തിക്കുന്ന ഈ സഹകരണ സ്ഥാപനം പൂട്ടിയിട്ട് മാസങ്ങളോളമായി. പാവപ്പെട്ട നിക്ഷേപകരുടെ നിക്ഷേപത്തുക തിരികെ നൽകണം. സ്വർണം വെച്ച വായ്പാ സ്വർണം തിരികെ നൽകണം. ഇതിന് ഉത്തരവാദികളായ സിപിഎമ്മിൻ നേതാക്കന്മാരെയും ഈ വനിതാ സഹകരണ സംഘത്തിൽ പ്രവർത്തിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട ആളുകളെയും അറസ്റ്റ് ചെയ്ത് കേസെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി തൃത്താല പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച ഈ പ്രതിഷേധ മാർച്ചാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഈ മാർച്ചിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ തൃത്താല മണ്ഡലം പ്രസിഡന്റ് ശ്രീ അഡ്വക്കേറ്റ് മനോജ് അവറുകൾ നിങ്ങളോട് സംസാരിക്കുന്നതാണ്. അദ്ദേഹത്തെ ആദരവപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട ഭാരതീയ ജനതാ പാർട്ടിയുടെ നല്ലവരായ പ്രവർത്തകരെ, നാട്ടുകാരെ, വ്യാപാരി സുഹൃത്തുക്കളെ, നമ്മുടെ കേരള സംസ്ഥാനം രൂപീകരിച്ച മുതൽ പലതരം കൊള്ളകൾ നാം കണ്ടിട്ടുണ്ട്. ഒരാൾ ഒറ്റയ്ക്കോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ആളായി കഴിഞ്ഞാൽ അതിനെ കളവ് എന്ന് പറയും. പക്ഷേ ഒരു സംഘം ആളുകൾ വളരെ ആസൂത്രിതമായി നടത്തുന്ന ഇത്തരം കളവുകൾക്ക് പറയുന്ന ഓമന പേരാണ് കൊള്ള എന്നത്. ഇന്ന് കേരളത്തിൽ ഹൈടെക് രീതിയിൽ അല്ലെങ്കിൽ പുതിയ ന്യൂ ജനറേഷൻ രീതിയിൽ പുതിയ ഒരു കൊള്ള ആരംഭിച്ചിരിക്കുകയാണ്. ധാരാളം സഹകരണ സംഘങ്ങൾ കേരളത്തിൽ കൂന് പോലെ ഇങ്ങനെ മുളച്ചു വരുന്നു. ഈ മുളച്ചു വരുന്ന ഇത്തരം കൂനുകൾ ഒരു 5-ഓ 4-ഓ വർഷം കഴിയുന്ന സമയത്ത് പെട്ടെന്ന് അങ്ങോട്ട് അപ്രത്യക്ഷമാവുകയാണ്. ഈ അപ്രത്യക്ഷമാകുന്ന സമയത്ത് സംഭവിക്കുന്ന പ്രശ്നം എന്താണ്? അവിടുത്തെ പാവപ്പെട്ട നാട്ടുകാർ, ഇപ്പൊ ഞങ്ങൾ മുദ്രാവാക്യത്തിൽ വിളിച്ച പോലെ പകൽ മുഴുവൻ പണിയെടുത്ത് വൈകുന്നേരം അല്പം സംഖ്യ മാറ്റിവെച്ചുകൊണ്ട് ആ തുകയാണ് ഇത്തരം സഹകരണ സംഘങ്ങളിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുന്നത്. അത് മാത്രമല്ല, വീട്ടിലിരിക്കുന്ന ഒരു തരി പൊന്ന് ചിലപ്പോൾ ഭാര്യയുടെ കെട്ടുതാലി വരെ പണയപ്പെടുത്തിയിട്ടുണ്ടാകും. ഈ പണയപ്പെടുത്തിയ സ്വർണ്ണാഭരണങ്ങളും ഈ കഷ്ടപ്പെട്ട് അന്തിയോളം പണിയെടുത്ത് നിക്ഷേപിച്ച തുകയെ മുഴുവൻ ഈ ഒരു സഹകരണ സംഘങ്ങൾ പൊളിയുന്നതോടുകൂടി ഇല്ലാതാവുന്നു. ഇതിനെ കൊള്ള എന്നല്ലാതെ എന്താണ് നാം വിശേഷിപ്പിക്കേണ്ടത്? ഈ ഞാങ്ങാട്ടിരിയിലും ഈ മാട്ടായിലും അടുത്ത കാലത്തും തന്നെയാണ് സംഭവിച്ചത്.
തൃത്താല ബ്ലോക്ക് വനിതാ സഹകരണ സംഘം എന്ന പേരിൽ ഒരു സഹകരണ സംഘം ഒരു 5 വർഷം മുമ്പേ ഇവിടെ രൂപീകരിച്ചു. പല ആളുകളുടെ വീട്ടിലേക്ക് പോയി ആ ആളുകളിൽ നിന്നെല്ലാം പല പല മോഹന വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് ചെറിയ ചെറിയ തുകകൾ ഈ സഹകരണ സംഘം വാങ്ങി. കൂടുതലും വനിതകളിൽ നിന്നാണ്. വനിതകൾ ചിലപ്പോൾ സ്വന്തം ഭർത്താക്കന്മാർ പോലും അറിയാതെയായിരിക്കും ഇത്തരത്തിൽ ഈ സംഘത്തിൽ പണം നിക്ഷേപിച്ചിട്ടുണ്ടാവുക. മാത്രമല്ല, സംഖ്യ, പണം മനുഷ്യന് ഏറ്റവും ആവശ്യമുള്ള സാധനമാണ്. അത് അത്യാവശ്യം വരുന്ന സമയത്ത് വീട്ടിലെ പൊന്നു കൊണ്ടുപോയി ഈ സഹകരണ സംഘത്തിൽ വെച്ച് എത്രയോ ആളുകളുണ്ട്. അവരുടെ സ്വർണം പോയിരിക്കുന്നു, സംഖ്യ പോയിരിക്കുന്നു, ഡെപ്പോസിറ്റ് പോയിരിക്കുന്നു, മുഴുവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇതിന്റെ വിചിത്രമായിട്ടുള്ള കാര്യം, ഇത്തരം നഷ്ടങ്ങൾ സംഭവിച്ച ആളുകളെ ഇവിടുത്തെ സിപിഎമ്മിന്റെ ഇടതുപക്ഷത്തിന്റെ ആളുകൾ വീട്ടിൽ കയറിക്കൊണ്ട് ഭീഷണിപ്പെടുത്തുകയാണ്. നിങ്ങൾ പരാതിയുമായി പോലീസ് സ്റ്റേഷനിലോ കോടതികളിലോ പോയാൽ നിങ്ങളുടെ സംഖ്യ പിന്നെ തിരിച്ചു കിട്ടില്ല എന്നാണ് അവരുടെ ഭീഷണി. ഇത് ഇന്ത്യയിലെ തന്നെ ഒരു സംസ്ഥാനമല്ലേ ഈ കേരളം? ആ കേരളത്തിലെ ഒരു ജില്ലയാണ് ഈ പാലക്കാട്. ഈ പാലക്കാടിലെ ഒരു വില്ലേജ് അല്ലെങ്കിൽ ഒരു ഗ്രാമമാണ് തൃത്താല. ഈ തൃത്താലയിൽ ഇത്തരത്തിലുള്ള ഒരു കൊള്ള നടക്കുമ്പോൾ അതിനെതിരെ നോക്കുകുത്തിയായിരിക്കാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് സാധിക്കുകയില്ല. കാരണം ഇത് പാവപ്പെട്ടവന്റെ ചൂഷണമാണ്. പണക്കാർക്ക് സംഖ്യ നഷ്ടപ്പെട്ടാൽ അത് അത്രയേ ഉള്ളൂ. പക്ഷെ അന്തിയോളം പണിയെടുത്ത് ഒരല്പം തുക മകളുടെ വിദ്യാഭ്യാസത്തിനോ കല്യാണത്തിനോ അല്ലെങ്കിൽ മകന്റെ പഠിത്തത്തിനോ വേണ്ടി മാറ്റിവെച്ച പാവപ്പെട്ട ആളുകളെയാണ് ഇവിടുത്തെ ഇടതുപക്ഷവും സിപിഎമ്മും ഇത്തരത്തിൽ ചൂഷണം ചെയ്തിരിക്കുന്നത്. അത് ചോദ്യം ചെയ്യാനുള്ള അവകാശം പോലും അവർക്ക് നിഷേധിക്കുന്നു. മാത്രമല്ല, നമ്മുടെ പോലീസ് സംവിധാനവും കോടതി സംവിധാനവും എല്ലാം ഇവിടെ വെല്ലുവിളിക്കപ്പെടുകയാണ്. ഒരു കേസെടുക്കാൻ പോലും നമ്മുടെ പോലീസിനോ മറ്റു സംവിധാനങ്ങൾക്കോ സാധിക്കുന്നില്ല. കാരണം ഭാരതത്തിലെ ഈ സംസ്ഥാനമായ കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. ഇടതുപക്ഷം എന്ത് തോന്നിവാസം ചെയ്താലും അത് മുഴുവൻ കേരളത്തിലെ ജനങ്ങൾ കണ്ണും കെട്ടി നോക്കി നിൽക്കണമെന്നാണ് ഇടതുപക്ഷത്തിന്റെ തിട്ടൂരം. ഇതൊരിക്കലും ഈ തൃത്താല പഞ്ചായത്തിൽ അല്ലെങ്കിൽ ഈ തൃത്താല മണ്ഡലത്തിൽ ഭാരതീയ ജനതാ പാർട്ടി അനുവദിക്കുകയില്ല. ഇത് ഒരു തുടക്കം മാത്രമാണ്. ഞങ്ങൾ ഈ ഒരു സമയം ഈ ഒരു പന്തംകൊളുത്തി ഒരു സമരം നടത്തിക്കൊണ്ട് നിങ്ങൾ തിരിച്ചു പോകുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഇവിടെ പണം നഷ്ടപ്പെട്ട, സ്വർണ്ണാഭരണം നഷ്ടപ്പെട്ട ഓരോ ആളുകളുടെ വീട്ടിൽ പോയി അവരെ കൊണ്ട് പരാതി ഞങ്ങൾ കൊടുപ്പിക്കും. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകളെയും ഞങ്ങൾ വെളിച്ചത്തേക്ക് കൊണ്ടുവരും. അതുവരെ ഭാരതീയ ജനതാ പാർട്ടി ഈ സമരത്തിൽ നിന്നും പിന്മാറില്ല. കാരണം നാം ഒരു വലിയ ഉദാഹരണം കണ്ടിട്ടുണ്ട്. തൃശൂർ ഇതുപോലെയുള്ള ഒരു സഹകരണ ബാങ്ക് പൊളിഞ്ഞ് എത്രയോ ആളുകൾ ആത്മഹത്യ ചെയ്യുന്ന കാഴ്ച നാം കേരളം കണ്ടു. ആ ഒരു അവസ്ഥയിലേക്ക് ഈ തൃത്താല പഞ്ചായത്തിനെ തള്ളിവിടാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അതുകൊണ്ട് ഇതൊരു തുടക്കം മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് ഈ വൈകുന്നേരം നടന്ന ഈ പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്ത് ഞാൻ ചൂട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.
ബിജെപിയുടെ പ്രതിഷേധം.
ജയ് ജയ് ബിജെപി!
ജയ് ജയ് ബിജെപി!
ജയ് ജയ് ബിജെപി!
ജയ് ജയ് ബിജെപി!
പാവപ്പെട്ട സഹകാരികളുടെ
പാവപ്പെട്ട സഹകാരികളുടെ.